നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം 32-ാമത്തെ ശ്ലോകം 14-ാമത്തെ ഭാഗമായിട്ട് പറയണു. അതഃപരം യദവ്യക്തം അവ്യൂഢ ഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാത് സ ജീവോ യത് പുനർഭവാം. നമ്മൾ നേരത്തെ പറഞ്ഞത് യഥാ നഭസി മേഘൗഘോ രേണുർവാ പാർത്ഥിവോ അനിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുദ്ധിഭി. ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണ്. ഈ ആകാശത്തിലെ മേഘം, അതിന്റെ കൂട്ടം, അതേപോലെ പൊടി ഭൂമിയിൽ നിന്നുണ്ടായത്, അത് ഏതായാലും ഒരുപോലെ തന്നെയാണ്. അത് പാർത്ഥിവ ഭൂമിയിൽ നിന്നുണ്ടായത്. അതേപോലെ അനിലെ ഈ അന്തരീക്ഷത്തിൽ, അല്ലെങ്കിൽ ഒരു കാറ്റിൽ എന്നാണ് ഉദ്ദേശിച്ചത്. അവിടെ അന്തരീക്ഷത്തിൽ, ആകാശത്തിൽ, നഭസി എന്ന് പറഞ്ഞ ആകാശം. അപ്പോൾ ആകാശത്തിൽ ഈ കാറ്റിനാൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമല്ലോ, അപ്പോഴേ നമുക്ക് അറിയണുള്ളൂ. ഏവം ദ്രഷ്ടരി, ഇങ്ങനെയാണ് ആ കാണുന്നയാൾ, ദ്രഷ്ടാവിൽ എന്ന് വെച്ചാൽ കാണുന്നയാൾ, കാണുന്നയാളിൽ ദൃശ്യത്വം ഇതാ ഇങ്ങനെ കാണാനുണ്ട് എന്ന് ആരോപിക്കണു. അത് ബുദ്ധിയില്ലാത്തവരാണ്. ഉദ്ദേശിച്ച് വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ജീവൻ ശരീരത്തെ സ്വീകരിക്കുന്നത് താൽക്കാലികമായിട്ട് മാത്രമാണ്. അതിന് ഈ ദേഹം ഇന്നലെ ഇല്ല, ഇന്നുണ്ട്, നാളെ ഇല്ല. ജീവൻ അങ്ങനെയല്ല, ഇന്നലെയുണ്ട്, ഇന്നുണ്ട്, നാളെയുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമായിട്ട് ശരീരം കാണുന്നില്ലേ ജീവന്? ഉണ്ട്. താൽക്കാലികമായിട്ട് മിഥ്യയാണത്, സങ്കല്പം എന്ന രീതിയിലേ കണക്കാക്കാവൂ. നമ്മൾ സ്വപ്നത്തിലൊക്കെ കാണില്ലേ, ആ കൂട്ടത്തിലേ കണക്കാക്കാവൂ എന്നാണ്. അപ്പം അതിനെ ഒന്നുകൂടിയും പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. അതഹ പരം, അപ്പം അതിനുശേഷം, അല്ലെങ്കിൽ അത് അതിൽ നിന്നും മറ്റൊന്നാണ്. പരം അതിൽ നിന്നും മറ്റൊന്നാണ്. ഇത് അവ്യക്തം, യാതൊന്നാണോ അത് അവ്യക്തമാണ്. അവ്യൂഢം, അത് ഭവിക്കാത്തത് എന്നുവെച്ചാൽ ഉണ്ടാവാത്തത്. അതേപോലെ ഗുണവ്യൂഹിതം, ഗുണങ്ങളെ, ത്രിഗുണങ്ങളെ അല്ലെങ്കിൽ അവയവങ്ങളെ ചേർക്കപ്പെട്ടത്, അവയവങ്ങളോട് കൂടി ചേർന്നത്, എല്ലാം കൂടി കൂട്ടി വെച്ചത്. അത് അദൃഷ്ടമാണ്, കാണാത്തതാണ്, അശ്രുതം കേൾക്കാത്തതാണ്. വസ്തുത്വം അത്, എന്നാൽ വസ്തു അതുണ്ടല്ലോ, അപ്പം അങ്ങനെ ഒരു വസ്തു ഇല്ല. സഹ ജീവ, ജീവൻ എന്നുള്ളത് അത് നമുക്ക് കേൾക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, ഈ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ല, അവ്യൂഢം കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ല, ഗുണം സത്വരജസ്തമോ ഗുണങ്ങളില്ല, ഇന്ദ്രിയാദി അവയവങ്ങളില്ല, വ്യൂഹിതം എല്ലാതും കൂടി കൂട്ടിച്ചേർത്ത് വെച്ചതല്ല എന്ന് സാരം. അത് ജീവനല്ല.
അവ്യക്തമാണ്, അത് കാണാത്തതാണ്, കേൾക്കാത്തതാണ്, അദൃഷ്ടം, അതേപോലെ അശ്രുതം. അത് വീണ്ടും വീണ്ടും ജനിക്കാത്തതും ആണ്. എന്നാൽ ശരീരം ഇങ്ങനെ വീണ്ടും വീണ്ടും ജനിക്കുകയും ചെയ്യും. ഇതാണ് നമുക്ക് ജീവനെ പറ്റിയിട്ടോ ഈ ദേഹത്തെ പറ്റിയിട്ടോ ഒരു തരത്തിലും ഒരു സംശയവും ഉണ്ടാകാൻ പാടില്ല. ജീവന് ജന്മമില്ല, ജീവിച്ചിങ്ങനെ നിലനിൽക്കുക അങ്ങനെയില്ല, മരിച്ചു പോവുക അങ്ങനെയില്ല. ജീവൻ ഇന്നലെയുണ്ട്, ഇന്നുമുണ്ട്, നാളെയുണ്ട്. ശരീരം ഇന്നലെ ഇല്ല, ഇന്നുണ്ട്, നാളെ ഇല്ല. അത് ശരീരം മാറി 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 വരും. അപ്പോൾ ഈ ദേഹത്തിൻ്റേതായിട്ടുള്ള കൂട്ടിച്ചേർക്കലുകൾ, അതാണ് 16 കല. 10 ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതവും മനസ്സും കൂടിയ 16 കലയായി. അപ്പോൾ ഈ 16 കലകൾ ദേഹത്തിനുണ്ട്. സകളസ്വരൂപം, സകളസ്വരൂപം, സകലസ്വരൂപം. അപ്പോൾ അവതാരം എന്നുള്ളത് അങ്ങനെയാണ്. അത് ജീവനും അങ്ങനെ തന്നെയാണ്. നമ്മളൊക്കെ അവതാരങ്ങളാണ്. പക്ഷെ നമ്മുടെ ഭഗവത് അംശം വളരെ കുറവാണ്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുണ്ട്, കുറച്ചേ ഉള്ളൂ. മറ്റേ ഭഗവാൻ അങ്ങനെയല്ല. ആ ഭഗവാന്റെ ഡ്യൂട്ടീസ് എന്താ വെച്ചാൽ ഭക്താനുഗ്രഹമാണ്, ദുഷ്ടത നശിപ്പിക്കലാണ്. അപ്പം അതിന് വേണ്ട ശക്തിയെ ഭഗവാൻ തൻ്റെ ആ ശരീരത്തിലേക്ക് എത്രയാ വേണ്ട വെച്ചാൽ അത് കൊണ്ടുവരും. ഭഗവാൻ ഇല്ലായിട്ടല്ല, ഇത്രയേ വേണ്ടൂ വിചാരിച്ചിട്ട്. അതുകൊണ്ടാണ് ശ്രീരാമനായിട്ട് വന്നപ്പോൾ മർത്യഭാവം മതി എന്ന് കണക്കാക്കി. മർത്യഭാവത്തിൽ തന്നെ പരശുരാമൻ. പക്ഷേ ഒറ്റയ്ക്ക് ആ സകല കാര്യങ്ങളും ചെയ്തത്. 21 വട്ടം ഒന്ന് ഭൂപ്രദക്ഷിണം ചെയ്തപ്പോൾ ദുഷ്ടന്മാരായിട്ട് രാക്ഷസന്മാരൊക്കെ, ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ വധിക്കപ്പെട്ടു. ശ്രീരാമനായപ്പോൾ ഈ രാക്ഷസ കുലം മുഴുവൻ നശിപ്പിച്ചു. പക്ഷേ മർത്യഭാവത്തിലാണ്. ശ്രീകൃഷ്ണൻ അങ്ങനെയല്ല, ഒന്നും സ്വയമേവ നശിപ്പിച്ചിട്ടില്ല, മറ്റുള്ളവരെ കൊണ്ട് നശിപ്പിച്ചിട്ടേ ഉള്ളൂ. മറ്റുള്ളവരെ കൊണ്ട് നശിപ്പിക്കാണ്ടായത്, സ്വയം ചെയ്യല്ലാണ്ടായത്. എന്നാലില്ലേ ചിലതുണ്ട്, ഇല്ല എന്ന് പറയണില്ല. ശിശുപാലനെയും ദന്തവക്രനെയൊക്കെ ഭഗവാൻ സ്വയം ചെയ്യാണ്. അതേപോലെ പൗണ്ഡ്രകനെ, ഇങ്ങനെ ചിലരെയൊക്കെ മുക്തി കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആരോപിക്കുകയാണെന്ന് സാരം. അപ്പോൾ ഈ ആരോപിക്കരുത്. കൃഷ്ണനിൽ എന്നുള്ളത് സകല സ്വരൂപനിൽ അല്ല വേണ്ടത്, അത് കൃഷ്ണഭാവത്തിലാണ് വേണ്ടത്. നമുക്ക് ജീവഭാവത്തിലാണ് വേണ്ടത്, ഈ ദേഹഭാവത്തിലല്ല വേണ്ടത്. ഇതൊക്കെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. നമ്മൾ ഇന്ന വീട്ടിലെ ഇന്നയാളുടെ മകൻ, ഇന്ന പാരമ്പര്യമുണ്ട്, അതേപോലെ ഇന്ന ഇന്ന യോഗ്യതകളൊക്കെ നമുക്കുണ്ട്, ഇന്നൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതൊക്കെ നമ്മൾ ദേഹബോധമായിട്ടാണ് പറയണത്.
ഇതൊന്നും ജീവന്റെ ബോധത്തിലല്ല പറയണത് എന്ന് ഉറപ്പിക്കുക. അതിന് വേണ്ടിയിട്ടാണിത് പറയാനുള്ള കാരണം. ഇതിനെ എത്ര വ്യാഖ്യാനിച്ചാലും മതിയാവില്ല. അതാണ് അറിയാനുള്ളത്, ഇത്രയുള്ളൂ എന്ന് സാരം. ജീവൻ എന്നുള്ളത് ഇത് അവ്യക്തമാണ്, പിന്നെ ഈ ഭവിക്കാത്തതാണ്, അവ്യൂഢം ഭവിക്കാത്തതാണ്. അതേപോലെ ഗുണം, സത്വരജസ്തമോ ഗുണങ്ങളായാലും അതേപോലെ തന്നെ ഈ ഇന്ദ്രിയ അവയവങ്ങളായാലും ശരി, വ്യൂഹിതം കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ഇതെല്ലാം കൂടി കൂട്ടിവെച്ചതാണ് ഈ ജീവൻ എന്ന് തെറ്റിദ്ധരിക്കരുത്. അത് അദൃഷ്ടമാണ്, അശ്രുതമാണ്, കാണാത്തതാണ്, കേൾക്കാത്തതാണ്. അതിന് വസ്തു എന്നുള്ള രീതിയിൽ വസ്തുത്വം അത് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് ശരിയല്ല. ജീവന് ആ വസ്തുഭാവമില്ല. സ ജീവഹ, ഇനി അങ്ങനെയാണ് ഈ ജീവൻ ഏതിലിരിക്കണത്? ഈ ശരീരത്തിലിരിക്കുന്നത്. അത് ആ ശരീരത്തിന് പുനർഭവം ഉണ്ട്. ഈ ശരീരം തന്നെ വീണ്ടും മറ്റേ പലതായിട്ട് മാറി വിഘടിച്ച് അതിൻ്റെ മൂല തന്മാത്രയിലേക്ക് പോയിട്ട് വീണ്ടും അത് മറ്റ് ചിലതൊക്കെ ആയിട്ട് കൂട്ടിച്ചേർന്ന് മറ്റൊരു ശരീരത്തിൽ, അതിപ്പോൾ ഏത് ശരീരം പിന്നെ പറയാൻ പറ്റില്ല, ആ ശരീരത്തിലേക്ക് ജീവൻ അതിന് യോഗ്യത എന്ന് വെച്ചാൽ, അതിനൊരു യോഗ ഉണ്ടെച്ചാൽ ആ ജീവൻ ആ ശരീരത്തിലാണ് ചെന്ന് ചേരുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മാറ്റമേ സംഭവിക്കുന്നുള്ളൂ, നാശമൊന്നും സംഭവിക്കുന്നില്ല. ശരീരത്തിന് നമ്മൾ നശിക്കുക എന്നാണ് പറയുക വെച്ചാൽ ആ കൂട്ടിച്ചേർക്കലുകൾ ഇല്ലാണ്ടായി. അങ്ങനെ കൂട്ടിച്ചേർക്കലുകൾ ഇല്ലാണ്ടായിച്ചാൽ അത് തന്മാത്രകളായിട്ട് മാറി. പിന്നെ അത് വീണ്ടും കൂട്ടിച്ചേർന്ന് മറ്റൊരു ദേഹമായിട്ട് വരും. അപ്പോൾ ഈ ജീവന് യോഗം ഉണ്ടെങ്കിൽ അതിലേക്ക് കയറും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ജീവൻ ജനിക്കുന്നില്ല, ശരീരമേ ജനിക്കുന്നുള്ളൂ. അതഃപരം യദ് അവ്യക്തം അവ്യൂഢ ഗുണവ്യൂഹിതം അദൃഷ്ട അശ്രുത വസ്തുത്വാത് സ ജീവഃ യത് പുനർഭവഃ. അപ്പോൾ പുനർഭവം എന്നുള്ളത് ശരീരത്തിനാണ്, ജീവനല്ല എന്ന് കണക്കാക്കുക. അവ്യൂഢം എന്നുള്ളത് ഭവിക്കാത്തത് എന്ന് സാരം. ഇനി 33-ാമത്തെ ശ്ലോകം. യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദ അവിദ്യയാ ആത്മനികൃതേ ഇതി തദ്ബ്രഹ്മദർശനം. നമുക്ക് ബ്രഹ്മദർശനം കിട്ടല് അത്ര എളുപ്പമല്ല, നമുക്ക് പറയാനേ പറ്റുള്ളൂ. എത്ര എപ്പോഴാവട്ടെ അല്ലെങ്കിൽ എവിടെയാവട്ടെ, അവിദ്യ കൊണ്ട് ആത്മനി ഈ ജീവാത്മാവില് കൃതേ കൽപ്പിക്കപ്പെട്ടതായിട്ടുള്ള അല്ലെങ്കിൽ അത് ചെയ്യപ്പെട്ടതായിട്ടുള്ള ഇമേ സദ് അസത് രൂപേ. ഇപ്പൊ ഈ സ്ഥൂല സൂക്ഷ്മ രൂപങ്ങൾ, സത്ത് അസത്ത് രൂപം. അപ്പൊ അതിൽ രണ്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള സത്തുണ്ട് അസത്തുമുണ്ട്. ഇനി സത്തിന് തന്നെ സ്ഥൂലം അതേപോലെ സൂക്ഷ്മം, സത്ത് അസത്ത്. സൂക്ഷ്മം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഇപ്പൊ ഇത് ഭഗവാന്റെ സൂക്ഷ്മരൂപമാണ് എന്ന് പറയാറുണ്ട്.
നമ്മുടേത് സ്ഥൂലരൂപ. എന്താ അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ ഈ സ്ഥൂലരൂപം, സൂക്ഷ്മരൂപം, സത്ത് രൂപം, അസത്ത് രൂപം, അത് സ്വസംവിധ ആത്മജ്ഞാനം. വിത് വിത് എന്ന് പറഞ്ഞാൽ അറിവ്, സംവിധ നന്നായിട്ട് അറിവില്, സ്വസംവിധ അവനവന്റെ സ്വത്വത്തോട് കൂടിയിട്ട് അതിനെ നന്നായിട്ട് അറിയല്. എന്നുവെച്ചാൽ അവിടെ ജീവനെ ഞാൻ ജീവനാണ് എന്നറിയല്. നമുക്ക് ജീവനെ ജീവനാണെന്ന് അറിയൽ പറ്റില്ല. അങ്ങനെ നമുക്ക് ഗസ് ചെയ്യാം, ഊഹിക്കാനേ പറ്റൂ, മറ്റത് പറ്റില്ല. ഞാൻ അനുഭവിക്കാൻ പറ്റില്ല ഞാൻ ജീവനാണ്, ഇതെനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. ശരീരബോധത്തോട് കൂടിയിട്ടാണ് നമ്മളിരിക്കണത്. അപ്പോൾ നമ്മൾ പറയും എന്നേ ഉള്ളൂ. അപ്പോൾ സ്വസംവിധ ഈ സ്വത്വത്തോട് കൂടിയിട്ട് ഞാനതിനെ നന്നായിട്ട് അറിയുകയാണ് എങ്കിൽ പ്രതിഷിദ്ധേ പ്രതിഷേധിക്കപ്പെട്ട് ഇതായിട്ടുള്ള പ്രതിഷിദ്ധേന് തടസ്സമായിട്ട് എന്ന് സാരം. ഭവതഃ ഭവിക്കുന്നു. എന്ത്? ഇതി തത് തത് ദർശനം. എന്താ ഈ ദർശനത്തിന് ഭഗവാനെ കാണാനുള്ള തടസ്സം എന്താ? ഈ ദേഹബോധമാണ്. തത് ദർശനം ബ്രഹ്മ, ആ ബ്രഹ്മത്തെ നമുക്ക് അറിയാൻ സാധിക്കാത്തത് ദേഹബോധമാണ്. അത് കിട്ടലാണ് വേണ്ടത്. ഈ താതാത്മ്യഭാവത്തോട് കൂടിയിട്ട് ജീവനെ നമുക്ക് അറിയാറാവലാണ് വേണ്ടത്. ജീവനെ അറിഞ്ഞാലാണ് ബ്രഹ്മത്തെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ജീവനെയും അറിയാൻ സാധിക്കും, ബ്രഹ്മത്തെയും അറിയാൻ സാധിക്കും. എപ്പോ അറിയാൻ സാധിക്കും? നമുക്ക് എപ്പോഴാണോ ഈ ജ്ഞാനഭാവത്തിൽ താതാത്മ്യഭാവത്തിൽ എത്താൻ പറ്റുന്നത് അപ്പം മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഏത് സമയത്തിലാണോ ഈ ദേഹബോധത്തിലിരിക്കുന്നത് അപ്പോൾ നമുക്ക് ഈ ജീവാത്മാവില് നമ്മൾ ഇങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട്, ആ ജീവൻ ആ ശരീരം, ആ ജീവൻ ആ ശരീരം എന്ന് നമ്മൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ സത്തും അസത്തും ആയിട്ടുള്ള ശരീരങ്ങളിലൂടെ നിൽക്കുന്ന ഒരാൾക്ക് സ്വസംവിധ അവനവനെ അറിയുക എന്നത്, സ്വന്തം ജീവനെ ആ സ്വത്വത്തോട് കൂടിയിട്ട് അറിയുക എന്നത് തടസ്സമായിട്ട് ഭവിക്കണു. പ്രതിഷിദ്ധേ ഭവത, തടസ്സമായിട്ട് ഭവിക്കണം. എന്താ കാരണം? ഈ ദേഹബോധമാണ്. അപ്പോൾ ഈ കാരണം കൊണ്ട് ഈ കാരണം കൊണ്ട് തത് ദർശനം ബ്രഹ്മ. അപ്പോൾ ഈ കാരണം കൊണ്ട് നമുക്ക് ബ്രഹ്മത്തെ ദർശിക്കാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ തത് ദർശനം ബ്രഹ്മ, അങ്ങനെ അറിവ്, ഇതാണ് ബ്രഹ്മം എന്ന് അറിയാൻ സാധിക്കുന്നു. ഏതാണ്? ഈ ജീവാത്മാവ് ദേഹത്തിൽ നിന്നും ഭിന്നമാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. അത് തന്നെയാണ് ബ്രഹ്മം. ജീവനും ബ്രഹ്മമാണ്. അപ്പൊ ജീവനെ അറിഞ്ഞു കഴിഞ്ഞാൽ ജീവനെ ഈ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കാൻ പ്രയാസമില്ല എന്ന് സാരം. കാരണം ജീവാവസ്ഥ സ്വതേ ബ്രഹ്മാവസ്ഥയാണ്. നമുക്ക് ജീവാവസ്ഥ ബ്രഹ്മാവസ്ഥയാണ് എന്ന് പറയാൻ സാധിക്കാത്തത് നമ്മുടെ ഈ ദേഹബോധം കാരണമാണ്.
ജീവന് ജനനമില്ല, മറ്റേ മരണമില്ല. പക്ഷേ ഈ ജീവൻ ശരീരത്തിലേക്ക് കയറുമ്പോൾ ആ ശരീരത്തിൻ്റെതായിട്ടുള്ള ചിലതിനെയാണ് നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത്. അത് ജീവന്റെ ഇല്ല, അത് ജീവന്റെ പ്രാരബ്ധമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ബന്ധം വരാൻ കാരണം. അപ്പോൾ അതിൽ ആരോപിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ആരോപിക്കണ്ട, ജീവൻ സ്വതന്ത്രമാണ്. അത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ കുറച്ചധികം പ്രയാസമുണ്ട്. കാരണം വിവിധങ്ങളായിട്ടുള്ള ദേഹത്തിലിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ജീവനുകൾ എന്നേ നമ്മൾ പറയാറുള്ളൂ. അപ്പോൾ അംശാംശം അംശം അംശം അംശം, ഇപ്പോൾ ഭഗവാന്റെ സകല സ്വരൂപം നരസിംഹായാലും മറ്റേ വരാഹായാലും ശ്രീകൃഷ്ണനായാലും ശ്രീരാമനായാലും നമ്മൾ ഒരുപോലെ കണക്കാക്കാൻ പറ്റുന്നില്ല. എല്ലാം ഭഗവാൻ തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല, പക്ഷെ വ്യത്യസ്തമാണ്. ഓരോരുത്തരുടെയും പ്രവൃത്തികളും വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു നാനാത്വം നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല. അതൊരു വസ്തു തന്നെയാണ്, അതല്ലാന്ന് പറയുന്നില്ല. എങ്കിലും അതിനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു എന്നത് ബ്രഹ്മത്തിലേക്ക് എത്താൻ അടുക്കാൻ ഉള്ള കാരണമായിട്ട് അത് മാറും. ഈ താതാത്മ്യ ബുദ്ധി നമുക്ക് വരും. അപ്പം നമ്മൾ തമ്മിലുള്ള വ്യത്യാസവും ഇല്ലാണ്ടാവും. ഇന്ന ദിക്കരുത്, ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ എന്നുള്ള ആ വ്യത്യാസം, ഇന്ന ജാതി ഇന്ന മതം, ഇതൊന്നും നമുക്കുണ്ടാവില്ല. അത് ഒട്ടുമില്ലാത്തതുകൊണ്ടാണ് സങ്കുചിതമായിട്ട് ഇങ്ങനെ ഞാൻ പറയുന്നത് ശരി, നിങ്ങൾ പറയുന്നത് തെറ്റ്, എന്നിലേക്ക് വരൂ, എന്നിലേക്ക് വന്നില്ല വെച്ചാൽ ഞാൻ നിങ്ങളെ വധിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏർപ്പാടുണ്ടല്ലോ. അതൊക്കെ ഒട്ടും ജ്ഞാനമില്ല, വിവരം ലവലേശമില്ലാത്തതുകൊണ്ടാണ്. അത് വല്ലാത്തൊരു അബദ്ധമാണ്. ഇനി അതാണ് ഈ കലികാലത്തിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം. അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, പല പ്രശ്നങ്ങൾ. അപ്പം ജ്ഞാനം വേണം. എത്ര ഇമേ സത് അസത് രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദ അവിദ്യയാ ആത്മനി കൃതേ ഇതി തത് ബ്രഹ്മദർശനം. അപ്പോൾ എപ്പോഴാണ് ഈ ബ്രഹ്മദർശനം കിട്ടുക? ഈ സത്ത് രൂപം അസത്ത് രൂപം ഇതിലേക്ക് മറ്റേ ജീവനെ പ്രവേശിക്കുമ്പോൾ ഇത് സ്വത്വത്തെ അറിയുക എന്നത് ഒരു തടസ്സമായിട്ട് മാറണു. അപ്പോൾ ഇത് അവിദ്യ കൊണ്ടാണ് സംഭവിക്കുന്നത്. ആ അവിദ്യ നീങ്ങിക്കഴിഞ്ഞാലോ അപ്പോൾ ഈ പരമാത്മാവിലെ നമുക്ക് ഈ ജീവാത്മാവിനെ അറിഞ്ഞുകൊണ്ട് ജീവാത്മഭാവത്തോടു കൂടിയിട്ട് പരമാത്മാവിനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ഒരു വ്യംഗ്യാർത്ഥം എടുക്കലാവും കൂടുതൽ നല്ലത്. അതിൻ്റെ ഒരു വാച്യാർത്ഥം എടുക്കണേക്കാൾ കൂടുതൽ നല്ലത് വ്യംഗ്യാർത്ഥം എടുക്കലാവും, അതാ ഉത്തമം. അല്ലെങ്കിൽ ഏത് സമയത്ത് ഏത് ശക്തിയാൽ ഈ ആത്മാവിൽ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നതോ ഈ സ്ഥൂലരൂപം സൂക്ഷ്മരൂപം അല്ലെങ്കിൽ വിദ്യാരൂപം അവിദ്യാരൂപം സത്ത് അല്ലെങ്കിൽ അസത്ത് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അത് ഈ ആത്മജ്ഞാനം കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ആത്മജ്ഞാനത്താൽ അത് നമുക്ക് ഈ ആത്മബോധം വരാത്തത് ദേഹബോധം കാരണം അത് തടസ്സപ്പെടും. പ്രതിഷിദ്ധേ ഭവതഃ. അപ്പം അതുകൊണ്ട് അതല്ലാത്ത ഭാവത്തിൽ നമ്മൾ എപ്പോഴാണോ കാണുന്നത്, ഇതി തത് ദർശനം ബ്രഹ്മ. അപ്പോൾ ഇത് തന്നെയാണ് ആ ബ്രഹ്മദർശനം. ഞാൻ ജീവനാണ്, ശരീരമല്ല എന്നുള്ള അത് അറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ബ്രഹ്മദർശനം തന്നെയായി എന്ന് പറയണം. ഇതൊക്കെ പറയാനേ പറ്റുള്ളൂ, സാധിക്കില്ല, അനുഭവിക്കില്ല. നമ്മൾ ആ ഒരു നിലയിൽ 7ഉം 18 സ്റ്റെപ്പ് ഉണ്ടെന്നൊക്കെ ദൈവഭാഗവതം പറയുന്നുണ്ട്. നമ്മൾ സാധാരണ 6 ഭാവം ദേഹത്തിന് പറയുന്നത് കഴിഞ്ഞാൽ 7-ാമത്തെ ഭാവം സഹസ്രാര പത്മം, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓറ, അത് കഴിഞ്ഞാൽ ശിവപദം, അത് കഴിഞ്ഞാൽ ഈ വൈകുണ്ഠം എന്നെല്ലാം നമ്മൾ പറയണമെങ്കിലും അത് 9 18 വരെ, ലംബിക വരെ എന്നൊക്കെ ആണ് അതിന് കണക്ക്. യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദ അവിദ്യയാ ആത്മനികൃതേ ഇതി തദ്ബ്രഹ്മദർശനം. ഇനി അടുത്തത് 34-ാമത്തെ ശ്ലോകം. യത് ഏഷോപരത ദേവി മായ വൈശാരദീമതി സമ്പന്ന ഏവേദി വിദുർമഹിംനി സ്വേ മഹീയതേ. ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഈ ജീവഭാവവും പരമാത്മാഭാവവും ദേഹഭാവവും മനസ്സിന്റേതായിട്ടുള്ള ഭാവവും ഒക്കെ നല്ലോണം മനസ്സിലായാൽ മാത്രമേ ഈ ശ്ലോകത്തിന്റേതായിട്ടുള്ളൊരു ഘടന നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ശ്ലോകത്തിന്റെ ഘടനയിലേക്ക് നമ്മൾ വല്ലാതെ കണ്ട് പോകണ്ടെന്നാണ് ഞാൻ പറയാറുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് പറയണത്, ആവർത്തിച്ച് പറയുന്നതിനെ. വൈശാരദി, നല്ല വിശാരദനായിട്ടുള്ള, വിദ്യ നല്ലവണ്ണം ഉള്ളതായിട്ടുള്ള ഒരാൾക്ക്, സർവജ്ഞനായിട്ടുള്ള ഒരാൾക്ക് ഈശ്വരനെ സംബന്ധിച്ച ഈ ദേവി അത് ദൈവീമായ, ദേവൻ സാധാരണഗതിയിൽ ബ്രഹ്മഭാവത്തിലുള്ള ഈശ്വരൻ അതൊരു മായയായിട്ടാണ് കണക്കാക്കാറ്. ദേവന്റെ മായ, ദേവീമായ. അപ്പം അത് വൈശാരദിയാണ്. നല്ല വിജ്ഞാനമുള്ള, ജ്ഞാനം വിജ്ഞാനത്തോടു കൂടി ചേർന്ന ഒരാൾക്ക് ഈ ദേവീമായ അത് മതി, മതി എന്നുള്ള ബുദ്ധി എന്നാണ് അർത്ഥം. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ബുദ്ധിയിലേക്ക്, ഈ ഈശ്വര ബുദ്ധിയിലേക്ക്, ഇത് ഭഗവാന്റെ മായയാണ് എന്ന് അറിയുന്ന ഭാവത്തിലേക്ക് എത്തണമെങ്കിൽ അത്രയും വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെ ഉള്ള ഒരാൾക്ക് ഉപരതായതി, ആ വിദ്യ നേടിയ ഒരാൾക്ക് ഈ ദേഹബോധത്തിൽ നിന്നും ഉപരിയായിട്ട് മുകളിലേക്ക് നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ സാധിക്കും. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ സ്വാർത്ഥപരമായിട്ടോ തിന്മ എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യുക. എന്നിട്ട് ഞാൻ സ്വാർത്ഥം, എനിക്കൊട്ടും സ്വാർത്ഥമില്ല, എനിക്കൊട്ടും തിന്മയില്ല എന്നെല്ലാം പറയുകയും ചെയ്യും. അപ്പോൾ എന്റെ കുട്ടിക്ക് കിട്ടാതെ കണ്ട് മറ്റേ അന്യന്റെ കുട്ടികൾക്ക് ധാരാളം കൊടുക്കുന്നത് കാണുമ്പോൾ എന്റെ കുട്ടി നല്ല വിശന്നിരിക്കുകയാണ്, മറ്റേ കുട്ടിക്ക് അത്ര വിശപ്പൊന്നുമില്ല, എന്നാലും അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് കണ്ടുവയ്ക്കുക. നമുക്ക് സ്വാർത്ഥമില്ല, നമുക്ക് തിന്മയില്ല നമ്മൾ പറയുമെങ്കിലും ആ കുട്ടിയിൽ നിന്ന് അത് വാങ്ങിയിട്ട് എന്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കും.
എനിക്ക് നല്ല വിശപ്പുണ്ട്, ഒന്നും കഴിച്ചിട്ടുമില്ല, മറ്റുള്ളവർക്ക് വിശപ്പൊന്നുമില്ല, എന്നിട്ടും അവർക്ക് ഇതാ കൊടുക്കണു എന്ന് പറയുമ്പോൾ നമ്മൾ അത് ശരിയല്ല, എനിക്കും വേണം, എനിക്ക് അർഹതയുണ്ട് എന്നൊക്കെ നമ്മൾ അവകാശബോധം പറയാറുണ്ട്. അപ്പോൾ ഈ ഭാവമില്ല. ഏത് ഭാവമില്ല? നമുക്ക് ദേഹബോധം ഉണ്ടായതുകൊണ്ട് ജീവഭാവം മറ്റേ ബ്രഹ്മഭാവം നമുക്കില്ല. അങ്ങനെ വെച്ചാൽ ഈ വാശിയൊന്നും പിടിക്കില്ല. കാരണം നമുക്ക് അർഹതയില്ലാത്തതുകൊണ്ടാണ്, നമ്മളെ ക്ഷണിക്കാത്തതുകൊണ്ടാണ് നമുക്കവിടെ ചെന്ന് ഇരിക്കാൻ പറ്റാത്തത്. നമ്മൾ ആ കാറ്റഗറിയിൽ പെട്ടിട്ടില്ല, അതിന്റെ സ്റ്റാറ്റസിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കത് കിട്ടിയാൽ അതിന് അർഹത ഉണ്ടെങ്കിലേ നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടില്ല. അങ്ങനെ ധരിക്കണം എന്നർത്ഥം. അതാണ്. ഇപ്പോൾ ഒരു ചില്ല് നടുക്കിൽ വെച്ചു, നമ്മൾ ചില്ലിന്റെ ഇപ്പുറം ചില്ലിന്റെ അപ്പുറത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് കൂട്ടാം. അപ്പോൾ ഇപ്പോൾ പൊടിപടലങ്ങൾ ധാരാളമുണ്ട് പുറത്ത്. ആ പൊടിപടലങ്ങൾ ഈ ചില്ലിന്റെ പുറത്താണെങ്കിൽ നമ്മളെ ചില്ലിന്റെ ഉള്ളിൽ ആണ് നമ്മൾ. അത് കാരണം നമ്മൾക്ക് ആ പൊടിപടലങ്ങളൊന്നും ബാധിക്കുന്നില്ല. അവിടെ മഴ പെയ്താൽ നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷേ അവിടെ മഴ പെയ്യുന്നുണ്ട്, അവിടെ പൊടിപടലങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പാറി പറക്കുന്നുണ്ട്, കാറ്റുമുണ്ട്, മഴയുണ്ട്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പലതും നമ്മൾ കാണുന്നുണ്ട്, നമ്മളെ തൊട്ട് ബാധിക്കണമില്ല. എന്ന കൂട്ടത്തിൽ ഒരു മായ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഈ സത്തായാലും അസത്തായാലും എന്നർത്ഥം. അവിടെ നല്ല സദ്യ ഊണ് കഴിക്കുകയാണ്, നമുക്ക് ആ വിശന്നിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ കിട്ടുന്നല്ലാണ്, അവിടെ കാണുന്നില്ല, നമുക്ക് കിട്ടില്ല, നമുക്ക് കിട്ടില്ല. കാരണം ഈ ചില്ല് തടസ്സമാണ്, ഈ മായ നമുക്ക് തടസ്സമാണ്. എന്നിട്ട് പിന്നെ അലോക്യം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വിശാരദൻ ആണ് എങ്കിൽ ഈ ബുദ്ധി മതിയിൽ, അത് ബുദ്ധി എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ ഈ വിദ്യാവിശാരദ ഭാവമുണ്ടെങ്കിൽ, നല്ല ആത്മവിദ്യ ഭാവമുണ്ടെങ്കിൽ, ഈ ദേവീമായ ബാധിച്ചിട്ടില്ല എങ്കിൽ അങ്ങനത്തെ ഒരാൾക്ക് ഉപരത ഇതി യതി വരും, ഉപരതി വരുക തന്നെ ചെയ്യും. അപ്പോഴോ സമ്പന്നഹ, അപ്പോൾ സമ്പന്നനായിട്ട് മാറും, സമ്പത്തുള്ളതായിട്ട് മാറും. എന്ത് സമ്പത്ത്? വിദ്യാസമ്പത്ത്. എന്ത് വിദ്യ? പരബ്രഹ്മവിദ്യ, പരാവിദ്യ നേടിയതായിട്ട് ഭവിക്കും, ബ്രഹ്മവിദ്യ നേടിയതായിട്ട് പറയും. ഇതി വിദുഹു, ഇങ്ങനെ അറിയണു. സ്വേ ഏവ മഹിംനി, ആ സ്വേ സ്വത്വത്തിൽ തന്നെ, എന്നിൽ തന്നെ, എന്നുവെച്ചാൽ ജീവാത്മാവിൽ തന്നെ, പരമാത്മാവായിട്ടുള്ള ജീവാത്മാവ്, പരമാത്മാവിന്റെ അംശമായിട്ടുള്ള ജീവാത്മാവില് സ്വേ ഏവ മഹിംനി, ഈ പരമാത്മാവിനെ മഹീയതേ കാണാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിനെ ശോഭിപ്പിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ശോഭിക്കുന്നു സ്വയമേവ. അതായത് ഞാനുണ്ട് കഴിഞ്ഞാൽ അങ്ങയുടെ വിശപ്പ് മാറണം, അങ്ങുണ്ട് കഴിഞ്ഞാൽ എന്റെ വിശപ്പ് മാറണം. ഇത് നമുക്ക് പറ്റില്ല. കൃഷ്ണൻ ഒരു ചീരടയില തിന്നു കഴിഞ്ഞപ്പോൾ പാഞ്ചാലിയെ അനുഗ്രഹിക്കാൻ, പാണ്ഡവരെ അനുഗ്രഹിക്കാൻ ശ്രീകൃഷ്ണൻ ഈ ഇലയാ തിന്നത്. പക്ഷേ ദുർവാസാവിന്റെയും 10,000 ശിഷ്യന്മാരുടെയും വയറ് നിറഞ്ഞു.
നമ്മൾ ഊണ് കഴിച്ചിട്ട് ഒടുക്കം അമൃതാഭിധാനമസി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിശപ്പ് മാറുന്ന രീതിയിൽ എത്തണം. അപ്പം നമ്മൾ എത്തണില്ല, നമ്മൾ എത്തിക്കാൻ നമ്മൾ കൂട്ടിയാൽ പറ്റണില്ല, നമ്മളത് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബ്രാഹ്മണർ ഒടുക്കം കുടുക്കുർത്തിയിട്ടാണ് നിൽക്കുക. അപ്പം അമൃതാഭിധാനമസി എന്നാ പറയുക. ആ മന്ത്രം ഇതാണ്. ഈ വെള്ളം കുടിക്കുന്ന സമയത്ത് മന്ത്രം ഇതാണ്: ഞാൻ കഴിച്ച ആഹാരം എനിക്ക് എപ്രകാരത്തിലാണോ സ്വസ്ഥത തരുന്നത്, അതേപോലെ എല്ലാവർക്കും ഇതേ ആഹാരം കൊണ്ട് എന്നല്ല, ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ സ്വസ്ഥത കിട്ടട്ടെ എന്നാ. താതാത്മ്യഭാവം വന്നു കഴിഞ്ഞാൽ സ്വസ്ഥത കിട്ടുകയും ചെയ്യും, വിശപ്പ് അറിയില്ല. അപ്പോൾ ദേഹബോധത്തിലിരിക്കുന്ന ആൾക്ക് വിശപ്പുണ്ടാവും, ദേഹബോധത്തിലല്ല ഇരിക്കുന്നതെങ്കിൽ വിശപ്പുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെ വിഷമാണ്. നമുക്ക് ഈ ഒരു ഭാവത്തിലെത്താൻ, ദേഹബോധത്തിലിരിക്കുന്ന നമുക്ക് എത്താൻ കഴിയില്ല. ആ ഒരു ഭാവത്തിൽ എത്തുന്നത് വരെ ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് സ്വാർത്ഥമോ തിന്മയോ വരാതെ കണ്ട്, രജോ ഗുണവും തമോ ഗുണവും വരാതെ കണ്ട്, മൂഢാവസ്ഥയോ ഘോരാവസ്ഥയോ വരാതെ കണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ രജസ്തമോ ഗുണങ്ങളോടെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഈ ആത്മവിദ്യ പ്രാപ്തിയാവില്ല. അപ്പം അതുകൊണ്ട് ഈ യദ്യേഷോ പരത ദേവി മായ വൈശാരദി മതി സമ്പന്ന ഏവ ഇതി വിദുഹു മഹിംനി സ്വേ മഹീയത്തെ. യത് ഏഷ ഉപരത, എപ്പോഴാണ് ഈ ഉപരതി കിട്ടുന്നത്? ഇത് ഏഷാ ഉപരതി, ഇത് ഈ സാധനം എപ്പോ എങ്ങനെ ഈ ഉപരതി കിട്ടും? എപ്പോഴാണ് ഉപരതി കിട്ടുക? മായയെ മറികടന്നാൽ മാത്രമേ ഉപരതി കിട്ടുള്ളൂ. ഇത് ഏഷ ഉപരത, ഇത് എപ്പോഴാണോ ഈ ഉപരതി കിട്ടുന്നത്, അത് ഈ ദേവി മായ കാരണമാണ് ഉപരതി കിട്ടാത്തത്. വൈശാരദി മതിയാണ് എങ്കിൽ, നല്ല വിദ്യാവിശാരദനായിട്ടുള്ള ബുദ്ധിയുള്ള ആളാണ്, വിവേകമുണ്ട് എങ്കിൽ, വിവേകത്തോട് കൂടിയിട്ട് ജ്ഞാനത്തോട് കൂടിയിട്ട് വിജ്ഞാനവും കൂടി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഈ വിദ്യ, ആത്മവിദ്യ നല്ലോണം കിട്ടിയെങ്കിൽ, വൈശാരദി അല്ലെങ്കിൽ വിശാരദനാണ് എങ്കിൽ, ആ ബുദ്ധിയാണ് ഉള്ളതെങ്കിൽ, സമ്പന്ന ഏവേദി, അത് നേടിയിട്ടുണ്ട്, ആ സമ്പത്ത് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ വിദ്യാവിശാരദ ബുദ്ധി നമുക്ക് ആത്മരതിയായിട്ട് ഈ ഉപരതിയായിട്ട് അത് സമ്പത്തായിട്ട് നമുക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, ഏവ ഇതി വിദുഹു, അങ്ങനെ അറിഞ്ഞു എങ്കിൽ ആ മഹിമാവിൽ, ഈ പരബ്രഹ്മത്തിൽ, പരബ്രഹ്മാവസ്ഥയിൽ ഭഗവാനിൽ നമുക്ക് സ്വേ നമ്മുടേതായിട്ടുള്ള സ്വത്വത്തെ മഹീയത്തെ, അത് നമ്മുടെ സ്വത്വത്തിനാൽ തന്നെ കാണാൻ സാധിക്കും. ഈ സ്വത്വത്തെ അതിലായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് ദേഹബോധം ഉണ്ടാവില്ല.
അപ്പൊ കുറച്ച് ഞെരുക്കണ്ട് അവിടേക്ക് എത്താനായിട്ട്. യത് ഏഷ ഉപരത ദേവി മായ വൈശാരദി മതിഹി സമ്പന്ന ഏവ ഇതി വിദുഹു മഹിംനി സ്വേ മഹീയതേ. ഇങ്ങനെ യദ്യേഷോപരതാ ദേവി മായ വൈശാരദി മതി സമ്പന്ന ഏവേദി വിദുർമഹിംനി സ്വേ മഹീയതേ. ദേഹബോധത്തിൽ നിന്നും വിട്ട് ജീവാത്മഭാവത്തിൽ എത്തണമെങ്കിൽ ആ ബുദ്ധിയും വേണം, ആ വിദ്യയുടെ കഴിവുകൾ മുഴുവൻ കിട്ടണം. ഈ ദേഹബോധത്തിൽ നിന്നും വിട്ട് ഈശ്വരഭാവത്തിൽ നാം ചിന്തിക്കാൻ, ജീവഭാവത്തിൽ ആത്മഭാവത്തിൽ നാം ചിന്തിക്കാൻ നമുക്ക് കഴിയണം. തയ്യാറാവുകയല്ല, നമ്മൾ തയ്യാറാണ്, പക്ഷെ നമുക്ക് കഴിയണില്ല, കഴിവില്ല. അപ്പോൾ ആ കഴിവും കൂടി കിട്ടണം. അത് ഒരു പ്രത്യേക അവസ്ഥ എത്തിയാൽ മാത്രമേ കിട്ടുള്ളൂ എന്നെല്ലാം ഈ ശ്ലോകങ്ങളെ കൊണ്ട് പറയണം. ഇപ്പൊ 34-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞത്. 14-ാമത്തെ ഭാഗം 32, 33, 34, 31, 32, 33, 34, 4 ശ്ലോകങ്ങളൊന്നിങ്ങനെ സ്മരിച്ചു. അത് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഗഹനമായിട്ട് പോണ്ട, ഈ ആകെ ഇത്രയേ വേണ്ടൂ. നമുക്ക് ആ അറിവ് കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മാത്രം മനസ്സിലാക്കുക. എന്നാലും കേട്ടോളൂ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ.